നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട് ഈ ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് വരാൻ കഴിഞ്ഞ കാര്യം. മനു, ശില്പ, ശില്പയുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ട് ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടത്. കാര്യം പൊതുവെ സ്ത്രീകൾക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജിമ്മ് അല്ലെങ്കിൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ ഫസ്റ്റ് ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ ശില്പയുടെ കയ്യിൽ ആ മോളിന്ന് വലുതായിരുന്നു. കുട്ടിയല്ലേ ഈ ശില്പയുടെ മകളല്ലേ ഇതൊക്കെ തന്നത്? ശില്പയുടെ മകളും മകനാണ്. ആ, അത് ഇവിടെ ഉണ്ടല്ലേ? ആ, അവള് അന്ന് കയ്യിലല്ലായിരുന്നു ഞാൻ ഉദ്ഘാടനം തന്നപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അന്ന് ശില്പ ഭയങ്കര തടിച്ചിട്ടൊക്കെ. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ മനുവിന്റെ അടുത്ത് പറയുന്നു, മനു ഭയങ്കര വിഷമം, കാര്യം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ, അത്രയും തടിയുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ശില്പയുടെ കോമ്പറ്റീഷന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. അപ്പോൾ എനിക്കത് തന്നെ ഒരു സ്ഥാപനം, ഒരു ഫിറ്റ്നസ് മേഖലയിൽ നിൽക്കുന്ന ഒരാളുടെ ഡെഡിക്കേഷനാണ് ശില്പയിൽ മനസ്സിലായത്. അതുപോലെ മനുവിനെ ഞാൻ ഫസ്റ്റ് ജിമ്മിന്റെ ഉദ്ഘാടനം തന്നപ്പോൾ മനുവിന് മോഡലിംഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ എന്നോട് മനു സംസാരിച്ചു, ഷിയാസ്ക്ക് എനിക്ക് മോഡലിംഗ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, മനുവോട് അതൊന്നും വലിയ ടഫായിട്ടുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ ആ ചെയ്തു. ഞാൻ പറഞ്ഞു വരുവാണ് കാര്യം, ആ ഒരു ടോപ്പിക്കിലേക്ക് ഞാൻ വരുന്നത് തന്നെ ഒരു ഇതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു ഫാഷൻ ഷോയിൽ ഗസ്റ്റായിട്ട് പോയപ്പോൾ എനിക്ക് മനു ഉള്ള കാര്യം അറിയില്ല. കാര്യം മനുവിന്റെ നമ്പറുണ്ട്. എന്റെ ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് മനു വന്നിരുന്നു, ഇവരെ ജിമ്മിന്റെ ഉദ്ഘാടനം ഞാൻ വരാറുണ്ട്. അങ്ങനെ അതിനുശേഷം ആ ഒരു ഷോയിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയപ്പോൾ മനു ആ ഷോയിൽ വന്നു. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടി, മുടിയൊക്കെ മേളിൽ കെട്ടിയൊക്കെ വെച്ച് ഭയങ്കര. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ ആളുകൾ പൊതുവെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല, കല്യാണം കഴിച്ചില്ലേ, ഞാൻ കല്യാണം കഴിച്ചിട്ട് കുട്ടികളായി എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ശില്പേനെ മനുവിനെ ഞാൻ ചൂണ്ടിക്കാണിക്കും. അവരെ പാഷൻ എന്താണെന്ന് അവർ തെളിയിച്ചാണ്. മനു എന്നോട് പറഞ്ഞ ശേഷം മനു ഫാഷൻ കുറേ ഷോ ചെയ്തല്ലേ, ഈ മോഡലിംഗ് ചെയ്യാൻ പറ്റില്ല, മോഡലിംഗ് നമ്പറും ഏജും ഈ അതൊന്നുമല്ല, ഏജ് ജസ്റ്റ് നമ്പർ എന്ന് പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈ ഒരു പിന്നെ ഈ ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് വരാൻ കഴിഞ്ഞതിലും പിന്നെ ഇതിന് മുമ്പ് ആ ജിമ്മൊക്കെ ഉഷാറായിട്ട് പോകുന്നില്ലേ, ഞാൻ മുമ്പ് ഉദ്ഘാടനം ചെയ്ത് ഭയങ്കര സന്തോഷമുണ്ടാവും. പിന്നെ എന്താ പറയുക, ചേർത്തല ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉദ്ഘാടനത്തിന് വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ ചേർത്തലയിലൂടെ യാത്ര ചെയ്ത ഒരാളാണ്. ഈ ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് വരാൻ കഴിഞ്ഞ സന്തോഷം. പിന്നെ ഞാൻ പുറത്ത് നോക്കിയപ്പോൾ എന്താണെന്ന് എനിക്കൊരു ഐഡിയ, പക്ഷേ ഇതിന്റെ അകത്ത് വന്നപ്പോൾ ഗംഭീര ജിമ്മാണ്. കാരണം എനിക്കൊരു ചേർത്തലയിൽ ഈ ഒരു ഇത്രയും ഫെസിലിറ്റിയിലൊരു ജിം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇത്ര നല്ല മെഷീനും എക്യുപ്മെൻസും അതും സൗകര്യങ്ങളുണ്ട്. സേഫായിട്ട് വന്ന് വർക്കൗട്ട് ചെയ്യാം. AC ആണ് ജിമ്മ്, അടിപൊളി. എന്തായാലും ഓൾ the very best മനുവിനും മനുവിന്റെ ഫാമിലിക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ചേർത്തലയുള്ള എല്ലാവരും ജിമ്മിൽ ജോയിൻ ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന യങ്സ്റ്റേഴ്സ് എല്ലാവരും ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ജിമ്മിലൂടെ ഒരുപാട് ചാമ്പ്യന്മാരുണ്ടാവട്ടെ. എന്റെ എല്ലാവിധ ആശംസകളും. മനുവിന്റെയും ശില്പയുടെയും നേതൃത്വത്തിൽ ഒരുപാട് യങ്സ്റ്റേഴ്സിന് നല്ല നല്ല ഫിറ്റ്നസ് ടിപ്പുകളും അതുപോലെ ഒരുപാട് അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. സ്ത്രീകൾക്ക് പൊതുവെ ഭയങ്കര മടിയാണ് അവർക്കുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ PCOD പോലത്തെ ചെറിയ ചെറിയ അസുഖങ്ങൾ, അത് ചെറിയ അസുഖങ്ങളാണ്. ഡെയിലി വന്ന് എക്സസൈസ് ചെയ്താൽ മാറാവുന്ന അതെല്ലാം പറയാൻ വളരെ മടിയുള്ള സ്ത്രീകളുണ്ട്. ഡോക്ടർമാരോട് പോയി സംസാരിക്കുന്ന സ്ത്രീകൾക്ക് ശില്പയുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ അത് ഈസിയായിട്ട് അത് മാറ്റാൻ പറ്റും. മാറ്റില്ല, ഡെഫിനറ്റ്ലി മാറ്റാൻ പറ്റും. കാര്യം എൻ്റെ സിസ്റ്റർ ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ് എൻ്റെ സിസ്റ്റർ. അപ്പോൾ എൻ്റെ സിസ്റ്റർ എന്നോട് പറയും, ഒരുപാട് സ്ത്രീകൾക്ക് പല പല പ്രശ്നങ്ങളുണ്ട്, അവരൊന്നും അത് പറയില്ല. ഭർത്താവിനോട് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ എന്തെങ്കിലും മെഡിസിനൊക്കെ എഴുതി കൊടുത്ത് അത് കഴിച്ച് ഒരുപാട് നാൾ മെഡിസിൻ കഴിച്ച് മാറുന്ന അസുഖം 1 മന്ത് 2 മന്തിലൊക്കെ എൻ്റെ ജിമ്മിൽ, എനിക്ക് സ്വന്തമായിട്ട് ജിമ്മുണ്ട് കേട്ടോ, ഞാനത് പറയാൻ മറന്നുപോയി. എനിക്ക് സ്വന്തമായിട്ട് ഇതുപോലത്തെ ഒരു സ്ഥാപനമുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ അനിയൻ ബോഡി ബിൽഡറാണ്, എൻ്റെ അനിയൻ ഒരു ഫിറ്റ്നസ് കോച്ചാണ്, എൻ്റെ സിസ്റ്ററുമാണ്. ഞാൻ ഫിറ്റ്നസ് കോച്ചല്ല മോളെ, ഞാൻ ബോഡി ബിൽഡറൊന്നുമല്ല കേട്ടോ, എല്ലാവരും തെറ്റിദ്ധാരണ. ഞാൻ ബോഡി ബിൽഡിങ്ങിനെ ഭീകരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്, സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ബോഡി ബിൽഡേഴ്സിനെ ഞാൻ ഭീകരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പെയിൻഫുൾ എന്താണെന്ന് എനിക്ക് അറിയുന്ന ഒരാളായതുകൊണ്ട് ഞാനിങ്ങനെ ഈ ഒരു മേഖലയിൽ ഭീകരമായിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ശരീരത്തെ എന്നേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാൻ കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെയുള്ള ഈ മാർക്കറ്റിൽ കിട്ടുന്ന പൊടികൾ വാങ്ങിച്ച് മൂക്കിലും ചെവിയിലൊന്നും വലിക്കുന്ന ഒരാളല്ല. ഞാൻ അതിനെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതിനെനിക്ക് ഒരുപാട് ശത്രുക്കളുമുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല, I don't care. കാര്യം അവരൊക്കെ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്, നേരിട്ട് തന്നെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയ മനുഷ്യൻ അവർക്ക് പേടിയാണ്, ബാക്കിൽ കൂടെ വന്ന് ഉപദ്രവിക്കില്ല, ഈ ബാക്ക് ബൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെയുള്ള യങ്സ്റ്റേഴ്സ് എല്ലാവരും വളരെ ഫിറ്റ്നസ്സിനെ സ്നേഹിക്കുക, വളരെ അവരുടെ ശരീരം സ്നേഹിക്കുക. എൻ്റെ എല്ലാവിധ ആശംസകളും. ബാസിലൊക്കെ ഭീകരമായിട്ട് ഇതിനെ സ്നേഹിക്കുന്ന ആളാട്ടോ. ഇദ്ദേഹമൊക്കെ എനിക്ക് തോന്നുന്നു ബോഡി ഇവർക്ക് എന്നെക്കാൾ കൂടുതൽ പറയാൻ പറ്റും ബോഡി ബിൽഡിങ്ങിനെ പറ്റി, ഇതിൻ്റെ പെയിനെ പറ്റി പറയാൻ പറ്റും. പൊതുവെ ബോഡി ബിൽഡേഴ്സിനെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവൻ മറ്റേ ഇഞ്ചക്ഷൻ ചെയ്താണ്, അല്ലെങ്കിൽ അവൻ പൊടി അടിച്ചുണ്ടാക്കണതാണ്, ഈ വീട്ടിലിരുന്ന് പൊടി അടിച്ചാൽ, അല്ലെങ്കിൽ ഈ മസിൽമേ ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്താൽ മസിൽ വരുമെങ്കിൽ ഞാൻ വാങ്ങിച്ച് കുറേ മസിൽമ കുത്തിയേനെ, എനിക്ക് മസിൽ വരാൻ വേണ്ടി, എനിക്ക് അത്രയും ആഗ്രഹമുള്ള ആളാണ്. പക്ഷെ അതൊന്നും ചെയ്താൽ പോരെ, ഇതിന് അതിഭീകരമായിട്ട് ഡെഡിക്കേഷൻ വേണം ബോഡി ബിൽഡിങ്ങിൽ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് അറിയില്ല, അവരെല്ലാവരും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. അപ്പോൾ എന്തായാലും ഓൾ the very best ശില്പയ്ക്കും മനുവിനും എല്ലാവർക്കും ഓൾ the very best. ഇവിടെ വന്ന സാറിനും പിന്നെ നിങ്ങളെല്ലാവരോടും ഇവിടെ സപ്പോർട്ട് ചെയ്തതിന് സന്തോഷം. Thank you so much.